ഫാദർ ഡൊമിനിക് വാളമനാൽ നയിക്കുന്ന ഓൺലൈൻ ബൈബിൾ കൺവെൻഷൻ മാർച്ച് 18 മുതൽ 22 വരെ ഷെക്കെയ്ന ടെലിവിഷനിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നു. കൊറോണ രോഗഭീതിയിൽ കഴിയുന്നവർക്കായി വിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷയും ഉണ്ടായിരിക്കും.
കൊറോണ രോഗബാധയുടെ പശ്ചാത്തലത്തിൽ അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്ന ഓൺലൈൻ ബൈബിൾ കൺവെൻഷൻ ഷെക്കെയ്ന ടെലിവിഷനിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കും ആരാധനയ്ക്കും മരിയൻ ധ്യാനകേന്ദ്ര ഡയറക്ടർ ഫാദർ ഡൊമിനിക് വളമനാൽ നേതൃത്വം നൽകും.
പ്രിയമുള്ളവരെ, അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ഓൺലൈനിലൂടെ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി മാർച്ച് മാസം 18 മുതൽ 22 വരെയുള്ള തീയതികളിൽ ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെ വൈകുന്നേരം 5 മണി മുതൽ 9:30 വരെ ഒരു ശുശ്രൂഷ ചെയ്യുകയാണ്, ഡെലിവറൻസിൻ്റെ ശുശ്രൂഷ. അതിൽ ആ സമയത്ത് പരിശുദ്ധ കുർബാനയും മറ്റ് എല്ലാ ശുശ്രൂഷയും ഉണ്ടായിരിക്കും. സാധാരണ കൺവെൻഷൻ നടക്കുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ നടത്തുന്നതായിരിക്കും. സ്നേഹപൂർവ്വം നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു.
വൈകിട്ട് 5 മുതൽ 9:30 വരെ നടക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ ഡെലിവറൻസ് ശുശ്രൂഷയും കൊറോണ രോഗഭീതിയിൽ കഴിയുന്നവർക്കായുള്ള പ്രത്യേക പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഷെക്കെയ്ന ടെലിവിഷനിലും ടെലിവിഷന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജിലും തത്സമയം കാണാം. ഫാദർ ഡൊമിനിക് വളമനാലിന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകളിലും തത്സമയം സ്ട്രീമിംഗ് ഉണ്ടായിരിക്കും. Shekinah news bureau, Idukki.